ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈനംദിനം നമ്മൾ പല ജോലികൾ ചെയ്യുമ്പോഴും അതുപോലെ നമ്മുടെ കുടുംബജീവിതമായാലും നമ്മളുടെ ദൈവത്തോടുള്ള ആരാധന അല്ലെങ്കിൽ പള്ളി ഇതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഒരു മടുപ്പ് തോന്നിയാൽ തീർച്ചയായിട്ടും നമ്മുടെ നിരാശയിലേക്ക് കൂപ്പുകുത്തും. അതിനെയും സ്വന്തം ഭവനത്തിലായാലും ജോലി സ്ഥലത്തായാലും. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ദൈവവചനം അല്ലെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഒരിക്കലും അങ്ങനെ വിടാൻ അനുവദിക്കത്തില്ല. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ ചെയ്ത ആദ്യത്തെ അടയാളം വെള്ളത്തെ വീഞ്ഞാക്കുന്ന സംഭവം. അത് കാനായിലെ ഒരു കല്യാണ വീട്ടിലായിരുന്നു. ഒന്നുമില്ലാതെ, അതായത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം അവരഭിമുഖീകരിച്ചപ്പോൾ പച്ചവെള്ളമായിരുന്ന ആ ജീവിതത്തെ കർത്താവ് തൊട്ടു. അത് ഏറ്റവും മൂല്യമുള്ള വീഞ്ഞായി മാറി. ഇപ്പോൾ ഇതേ അധ്യായത്തിൻ്റെ പത്താം വാക്യം പറയുന്നു, എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വെച്ചുവല്ലോ. ശരിയാണ്, നമ്മളൊരു ജോലിക്ക് പോയാലും ദാമ്പത്യത്തിലുമൊക്കെ ആദ്യം നല്ല ലഹരിയാണ്, നല്ല സ്നേഹമാണ്, നല്ല സന്തോഷമാണ്. പിന്നെ അങ്ങോട്ട് മടുപ്പ് തോന്നും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചിന്തിക്കണം, കർത്താവായ യേശു ക്രിസ്തുവാണ് എന്നെയും തൊട്ടത്, എന്നെയും വീണ്ടെടുത്തത്. അപ്പോൾ യേശു തൊട്ട ഈ ജീവിതം പച്ചവെള്ളമല്ല, ഇനിയും ഏറ്റവും മൂല്യമുള്ള വീഞ്ഞാണ്. അപ്പോൾ നമ്മൾ ഈ വചനം വീണ്ടും ശ്രദ്ധിക്കണം. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. നമ്മുടെ ജീവിത അവസാനം വരെയും നമ്മുടെ ജീവിതം എല്ലായിടത്തും ഒരു നല്ല വീഞ്ഞായിരിക്കുവാൻ അതേ മൂല്യവും അതേ ലഹരിയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലായിടത്തും ഉണ്ടാകണം. അതിനുവേണ്ടി കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമീൻ.